എന്തായാലും ഹംസപ്പാന്റെ ഒരു ഭാഗ്യം ആലോചിച്ചോക്കെ.
ആ എന്നെ പറയണേ, നമ്മളൊപ്പം തേരാ പാര അറിഞ്ഞ മനുഷ്യനാ.
പിന്നെന്താ, സിനിമയിലാണ് കയറിക്കണേ.
എന്താലേ?
ഓന്റെ ഒക്കെ ഒരു ഭാഗ്യം. ഭാഗ്യം എപ്പോഴാ മനുഷ്യന്മാർക്ക് വരുമെന്ന് പറയുന്നത്.
അത് ശരിയാണ്.
ഏതൊരു കാർ വരുന്നത്?
ആരാ അറിയില്ല.
കുഞ്ഞാണി മുത്തുവോ? ആ കുഞ്ഞാണി മുത്തുവോ, എന്നെ സിനിമയിൽ എടുത്തവാ.
എന്തായാലും എന്റെ ഒക്കെ ഒരു ഭാഗ്യേ, ചില്ലറ ഭാഗ്യം നല്ലല്ലേ?
അത് ശരിയാണ്.
സിനിമയിൽ കയറി എന്നാലും
അടുത്ത മാസം എന്റെ പടം റിലീസാണ്.
തന്നെ.
അപ്പൊ നിങ്ങൾ പോയി കാണണം, പ്രോത്സാഹിപ്പിക്കണം കേട്ടില്ലേ? എല്ലാവരും പറയണം. എന്നാ. ഇത് വെച്ചോ.
ഏയ് വേണ്ടേ?
അല്ല, വെച്ചോ. ഭക്ഷണം വെച്ചോളി, ഭക്ഷണം വെച്ചോളി. അത് അല്ല, എന്റെ സന്തോഷത്തിനാണ്.
എൽദോനെ ഞങ്ങൾ സിനിമയിലെടുത്ത് അവനെ കയ്യോടെ കൂട്ടി.
ഓന്റെ സമയം തെളിഞ്ഞിട്ടോ.
അതന്നെ പറയണേ.
നമ്മളെ എൽദോനെ സിനിമയിലെടുത്ത്. ദേ കൊണ്ടുവന്ന് കാറുമായിട്ട് വന്നേക്കണ്.
എന്താ ഇയാൾക്ക് പറ്റി? രാവിലെ പോരുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ.
കുഞ്ഞാണിയാ മുത്തുവാ, അടുത്ത മാസം എന്റെ പടം റിലീസാടാ.
ഹംസബാ, ഹംസബാ, എന്ന് നിങ്ങൾ ഇന്ന് ഉറങ്ങുക?
ആ.
നിങ്ങൾ ആടുകളൊക്കെ പെരീക്കെത്തി.
പടച്ചറപ്പ, എന്റെ ആടുകൾ ഒന്ന് ഉറങ്ങിപ്പോയല്ലോ. അതിനായ പാടവും പോയി. ഇപ്പൊ പെരീക്ക് എന്നപ്പോ പെണ്ണുങ്ങളൊക്കെ ഒന്ന് ചീത്തയും കേൾക്കും. ഈ സിനിമേന്റെ പിരാന്ത് കയറിയപ്പോൾ എന്തായാലും നല്ല പകൽ സ്വപ്നമാണെങ്കിലും ഫലിച്ചാൽ മതിയായിരുന്നു. സിനിമയ്ക്ക് കാരണേ.